ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S nature വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വേപ്പില രസം തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു പിടി വേപ്പില ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അമ്പത് ഗ്രാം തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് സ്പൂൺ മല്ലി, കഴുകി ഉണക്കി വെച്ചിട്ടുള്ള മല്ലിയാണ്, അതെടുത്തിട്ടുണ്ട്. മൂന്ന് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. കുരുമുളക് ഒരു ചെറിയ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തുടം വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തതാണ്. നാല് ചുവന്നുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക അളവിൽ പുളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ചെറിയ കഷ്ണം കായം കൂടിയും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ തുവരപ്പരിപ്പ് കഴുകി ഒരു കുക്കറിലിട്ട് ഈ വേപ്പലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടിട്ട് വേവിച്ചെടുക്കാം. ഈ തുവരപ്പരിപ്പ് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ഈ വേപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ തുവരപ്പരിപ്പ് നന്നായി വേവിച്ചെടുക്കാം. ഈ പരിപ്പ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ പരിപ്പൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ ചൂടായ ഈ വെള്ളത്തിലേക്ക് ഈ പുളി ഇട്ട് കൊടുക്കാം. ഇനി ഈ മിക്സിയുടെ ജാറിൽ നമുക്ക് ഈ കുരുമുളകും ജീരകവും ചുവന്ന മുളകും മല്ലിയും ഒന്ന് പൊടിച്ചെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. ഇതൊന്ന് ഞാൻ പൊടിച്ചു കൊണ്ടുവരട്ടെ. ഇതേപോലെ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളിയും ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം.
കൂടാതെ ഞാൻ രണ്ട് തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി കുറച്ച് വലുതും ഒരെണ്ണം ചെറുതാണ്. ഈ രണ്ട് തക്കാളി ഒന്ന് ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവരട്ടെ. നമ്മളുടെ കുരുമുളകും ജീരകവും ഉള്ളിയൊക്കെ ഇഞ്ചിയും എല്ലാം കൂടിയിട്ടിട്ട് ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. നമ്മുടെ പരിപ്പും വേപ്പിലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പിൽ നിന്ന് ഈ വേപ്പില ഒന്ന് മാറ്റിയെടുക്കണം. ഇതിൽ നിന്ന് ഈ വേപ്പിലൊക്കെ മാറ്റിയെടുക്കാം. കണ്ട, ഈ പരിപ്പിൽ നിന്ന് ഞാൻ ഈ വേപ്പില മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രസം തയ്യാറാക്കാം. രസം തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് പൊട്ടി വരട്ടെ. കടുകും ഉലുവയും പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഉണക്കമുളക് പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന രസക്കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും ജീരകവും ഇഞ്ചി ഇതിൻ്റെയൊക്കെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഈ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക വലുപ്പത്തിൽ ഉള്ള പുളി ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് കുതിർത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള വെള്ളമാണ്, അതിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അതിന് ശേഷം നമുക്ക് ഈ പരിപ്പ് പരിപ്പും വേപ്പിലയും കൂടി വേവിച്ച ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടാതെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചെടുക്കുക. ഞാൻ ഒരു ലിറ്റർ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങൾക്കൊന്ന് തിളയ്ക്കുമ്പോൾ ഉപ്പ് നോക്കാം. ഞാൻ ഒരു ചെറിയ കഷ്ണം കായ എടുത്ത് വെച്ചതുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഈ രസം നന്നായിട്ട് തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടി ഒന്ന് തിളയ്ക്കട്ടെ. ഞാൻ ഈ രസത്തിലെ മല്ലിയില ചേർക്കണില്ല, കറിവേപ്പിലയാണല്ലോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിതിൽ കറിവേപ്പില മാത്രമാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ കറിവേപ്പില രസമാണല്ലോ തയ്യാറാക്കുന്നത്. ഞാനിവിടെ കറിവേപ്പിലയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ വീട്ടിലൊക്കെ സാധാരണ വേപ്പില വേപ്പില എന്നാ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത് കറിവേപ്പില തന്നെയാണ്. നമ്മുടെ കറിവേപ്പില രസം ഇവിടെ തയ്യാറായി. എന്താ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തക്കാളിയും ഇതൊക്കെ നന്നായി ഉടഞ്ഞ് ഇതിൽ ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു കുറച്ച് ഉലുവാപ്പൊടി കൂടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കണ്ട, നമ്മുടെ കറിവേപ്പില രസം ഇവിടെ തയ്യാറായി. നല്ല രുചിയുള്ള ഒരു രസമാണ് കറിവേപ്പില രസം. കണ്ട, ഗ്യാസ് ഓഫ് ചെയ്തിട്ടും നമ്മുടെ മണ്ണിൻ്റെ ചട്ടി ആയാലും കൊണ്ട് ഇപ്പോഴും തിളയ്ക്കുന്നുണ്ട്.
ഈ രസം നമുക്ക് ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനും അതുപോലെ പനി ജലദോഷമൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ രസം തയ്യാറാക്കിയിട്ട് നമുക്ക് കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഇതേപോലെയുള്ള രസങ്ങൾ നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. കൂടാതെ ഓൾ എന്നുള്ള ബട്ടണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.